ഹലോ നമസ്കാരം, എല്ലാവർക്കും GOV.inന്റെ പുതിയ എപ്പിസോഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ലൊക്കേഷൻ മാപ്പ് അല്ലെങ്കിൽ ലൊക്കേഷൻ സ്കെച്ച് എടുക്കുന്നതിനായിട്ട് അപേക്ഷിക്കുന്നതെന്നാണ്. നമ്മുടെ സ്ഥലത്തിന്റെ കൃത്യമായ അതിർത്തികളും നമ്മുടെ സ്ഥലത്തേക്കുള്ള റോഡുകളും രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ രേഖ വില്ലേജിൽ നിന്നുമാണ് ലഭ്യമാകുന്നത്. നിലവിൽ ഈ സംവിധാനം ഓൺലൈൻ വഴി ലഭ്യമാകുന്നതല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഓഫ്ലൈനായിട്ട് വില്ലേജിൽ നേരിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതിനായി നമുക്ക് ആദ്യം അപേക്ഷ തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കൂടുതലായും വീട് പണിയുന്നതിനാവശ്യത്തിനും അതുപോലെ തന്നെ പ്രോപ്പർട്ടി വെച്ച് ലോൺ എടുക്കുന്നതിനുമൊക്കെയാണ് ഈ ലൊക്കേഷൻ മാപ്പ് ആവശ്യമായിട്ട് വരിക. ഇതിനുള്ള അപേക്ഷ നിങ്ങൾക്ക് സ്വന്തം കൈപ്പടയിൽ വെള്ള പേപ്പറിലോ അതുമല്ലെങ്കിൽ പ്രിന്റഡ് ആയിട്ടോ എടുക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷ തയ്യാറാക്കുന്നത് നോക്കാം. ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് പോലെയാണ് അപേക്ഷ തയ്യാറാക്കേണ്ടത്. ഫ്രം എന്ന ഭാഗത്ത് അപേക്ഷകന്റെ പേര്, വീട്ടുപേര്, അതുപോലെ തന്നെ അഡ്രസ്സ് എന്നിവ വേണം നൽകുവാൻ. ഇത് നിങ്ങളുടെ ഭൂനികുതി അടച്ച രസീതിലുള്ളതുപോലെ വേണം എഴുതുവാൻ. അതിനുശേഷം ടു എന്ന ഭാഗത്ത് ബഹുമാനപ്പെട്ട ഡാഷ് വില്ലേജ് ഓഫീസർ മുൻപാകെ എന്ന ഭാഗത്ത് നിങ്ങൾ ഏത് വില്ലേജ് ഓഫീസിലാണോ അപേക്ഷ സമർപ്പിക്കുന്നത് ആ വില്ലേജ് ഓഫീസിന്റെ പേര് വേണം എഴുതുവാൻ. ബോധിപ്പിക്കുന്ന അപേക്ഷ. അതിനുശേഷം വിഷയമാണ്. വിഷയമെന്നെഴുതിയിട്ട് ടി വില്ലേജിൽ ബ്ലോക്ക് നമ്പർ ഡാഷിൽ എന്ന ഭാഗത്ത് നിങ്ങളുടെ ബ്ലോക്ക് നമ്പർ എഴുതുക. തണ്ടപ്പേർ നമ്പർ ഡാഷ് എന്ന ഭാഗത്ത് നിങ്ങളുടെ തണ്ടപ്പേർ നമ്പറും എഴുതുക. അതിനുശേഷം സർവേ നമ്പറിൽ എന്ന ഭാഗത്ത് നിങ്ങളുടെ സർവേ നമ്പർ എഴുതുക. ഡാഷ് ആർ ഡാഷ് സ്ക്വയർ മീ എന്ന് കാണാം. അവിടെ നിങ്ങളുടെ സ്ഥലത്തിന്റെ വിസ്തീർണമാണ് എഴുതേണ്ടത്. സ്ഥലം എൻ്റെ പേരിലും കരം തീരുവയിലും ആധാരത്തിലും കൈവശത്തിലിരിക്കുന്നതായ സ്ഥലത്തിന്റെ ലൊക്കേഷൻ മാപ്പ് ഡാഷ് എന്ന ഭാഗത്ത് നിങ്ങളെ ഏതാവശ്യത്തിനാണ് അല്ലെങ്കിൽ എവിടെയാണ് ഹാജരാക്കേണ്ടതെന്നാണ് എഴുതേണ്ടത്. അതായത് ഇന്ന പഞ്ചായത്തിൽ ഹാജരാക്കേണ്ടതിന് അല്ലെങ്കിൽ ഇന്ന ബാങ്കിൽ ഹാജരാക്കുന്നതിന് എന്ന് വേണം എഴുതുവാൻ. ഹാജരാക്കുന്നതിന് വേണ്ടി നൽകണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് നിങ്ങളുടെ പേരും അതുപോലെ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പറും എഴുതുക. എന്നിട്ട് പേരിന് മുകളിലായി ഒപ്പുമിടുക. ഇടതുഭാഗത്തായിട്ട് നിങ്ങൾ അപേക്ഷിക്കുന്ന ഡേറ്റും നൽകുക. അപ്പോൾ ഇങ്ങനെയാണ് ലൊക്കേഷൻ സ്കെച്ചിനായിട്ട് അപേക്ഷ തയ്യാറാക്കുന്ന വിധം. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം കൈപ്പടയിൽ എഴുതാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ ഈ അപേക്ഷയുടെ ലിങ്ക് നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് പൂരിപ്പിച്ചുപയോഗിക്കാവുന്നതാണ്. ഇതിൽ എഴുതേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഭൂനികുതി അടച്ചേക്കുന്ന രസീതിൽ ലഭ്യമാണ്. ഈ അപേക്ഷയോടൊപ്പം നിങ്ങളുടെ കരമടച്ച രസീതും കൂടി അറ്റാച്ച് ചെയ്ത് വേണം വില്ലേജിൽ നൽകുവാൻ. അതിനുശേഷം ഓഫീസിൽ നിന്നും അറിയിക്കുന്ന ഡേറ്റിൽ നിങ്ങൾ ഒരു ഓഫീസറെ നിങ്ങളുടെ സ്ഥലത്ത് കൊണ്ടുവന്ന് വേണം ലൊക്കേഷൻ സ്കെച്ച് തയ്യാറാക്കുവാൻ. നിങ്ങൾ മുൻപെപ്പോഴെങ്കിലും ലൊക്കേഷൻ സ്കെച്ച് എടുത്തിരിക്കുന്നതിൻ്റെ കോപ്പി നിങ്ങളുടെ കൈവശമുണ്ടെന്നുണ്ടെങ്കിൽ അത് ഓഫീസിൽ അപേക്ഷയോടൊപ്പം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫീസറെ കൊണ്ടുവരുന്നത് ഒഴിവാക്കാവുന്നതാണ്. പഴയ ലൊക്കേഷൻ സ്കെച്ചിൽ നിന്നും നിങ്ങളുടെ അതിർത്തിയിൽ എന്തെങ്കിലും വ്യത്യാസം സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായും ഓഫീസർ സ്ഥലം സന്ദർശിക്കേണ്ടതാണ്. ഇതിനുശേഷം 200 രൂപ ഫീസ് അടച്ച് നിങ്ങൾക്ക് വില്ലേജ് ഓഫീസിൽ നിന്നും ലൊക്കേഷൻ സ്കെച്ച് അല്ലെങ്കിൽ ലൊക്കേഷൻ മാപ്പ് കൈപ്പറ്റാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ ലൊക്കേഷൻ മാപ്പ് അല്ലെങ്കിൽ ലൊക്കേഷൻ സ്കെച്ച് എടുക്കുന്നതിനായിട്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഗവൺമെന്റ് സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും നന്ദി.